നമസ്കാരം. എന്തായി? എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു അല്ലേ? അവസാനം പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെയായി. ബുള്ളിങ് ടീമിനെ, നമ്മുടെ പാവാട ഗ്രൂപ്പിനെ എല്ലാം ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വിട്ടു. തുടർന്നോളൂ, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നല്ല പൂർവാധികം ശക്തിയോടുകൂടി തുടർന്നോളൂ. നിങ്ങൾ എന്ത് വേണോ പറഞ്ഞോളൂ, നിങ്ങൾക്ക് വായി തോന്നണ എന്ത് വേണോ പറയാം, അവിടെ ഒരു വിഷയവുമില്ല. നമുക്കിതെല്ലാം സഹിച്ച്, അല്ലെങ്കിൽ പിന്നെ കരയാനാണെങ്കിൽ കരഞ്ഞ് കണ്ടന്റ്, അല്ലെങ്കിൽ തിരിച്ച് പറയാൻ തിരിച്ച് കണ്ടന്റ്, അങ്ങനെ ഈ പറയുന്ന anumol വെച്ച് എന്തൊക്കെ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റും അതിനെല്ലാത്തിനും ഒരു അവസരം ഇന്ന് തുറന്നു കൊടുത്തു lalettan. മനസ്സിലായോ? ഇന്നൊരു അവസരം തുറന്നു കൊടുത്തു. നിങ്ങൾ ചെയ്തൊക്കെ ചെറുത്, സിമ്പിൾ, നിങ്ങൾ സിമ്പിൾ അല്ലേ, നിങ്ങളങ്ങ് ചെയ്തോളൂ. ഈ പറയുന്ന അക്ബർ ആയിക്കോട്ടെ, നമ്മുടെ പിന്നെ നമ്മുടെ ചീവീട് ആയിക്കോട്ടെ, കക്കൂസ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിന് എല്ലാവർക്കും well done, keep it up, അത് ഗെയിം അല്ലേ എന്നുള്ള രീതിയാണ്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ബിഗ് ബോസ് ഒരു മൈൻഡ് ഗെയിം പ്രേക്ഷകരുടെ മനസ്സിൽ, പ്രേക്ഷകരിലോട്ടും ഒരു മൈൻഡ് ഗെയിം കളിക്കുകയാണ്. പ്രേക്ഷകർ ഇത് കാണുമ്പോൾ ട്രിഗർ ആവും എന്നൊക്കെ അവർക്കറിയാം. അവർക്ക് വേണമെങ്കിൽ ഇവിടെ എല്ലാവരും സത്യം പറഞ്ഞാൽ ഒരു കാര്യം എടുത്തു പറയണം കേട്ടോ, ഇന്ന് സത്യസന്ധമായിട്ട് ധൈര്യത്തോടു കൂടി ഒറ്റച്ചങ്കനായിട്ട് നിന്ന് പറഞ്ഞ ഒരാൾ അനീഷ് മാത്രമേ ഉള്ളൂ. ക്ലാപ്പ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും പേര് നിന്ന് നമ്മൾ ഇത്രയും പേര് കണ്ടു, ഈ anumol ഒറ്റയ്ക്കിട്ട് ആക്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നേരെ എപ്പോഴും നിരന്തരം ശല്യപ്പെടുത്തുന്നുണ്ടോ, ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ലമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എഴിച്ചെന്ന് പറയാൻ വേണ്ടി ഉണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യവും ഒരു നിരന്തരം ബാക്കിലേ നടന്ന് ഇങ്ങനെ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് പറയാൻ ആ അവന് മാത്രമേ ധൈര്യം ഉണ്ടായുള്ളൂ. കൂടെ കൂടിയിട്ടുള്ള കുറെ ഉണ്ടല്ലോ, സുഹൃത്താണ്, തേങ്ങയാണ്, മാങ്ങയാണെന്ന് പറഞ്ഞ് കൂടെ കൂടുന്നവരല്ല, അവര് പോലും കമാന്നൊരക്ഷരം മിണ്ടിയില്ല. ഷാനവാസ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പ് എന്താ പറഞ്ഞു, നീ വന്നാൽ മതി നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പറഞ്ഞില്ല, അവര് പോലും കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. മനസ്സിലായോ? വെരി ഗുഡ്, ഇത്രയേ ഉള്ളൂ. ആ ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ ഈ പറയുന്ന anumol പറയുന്നത് anumol ടാർഗറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിരന്തരം അവര് ഈ പറയുന്ന ശല്യപ്പെടുത്തുകയാണ്, വിടാതെ പിന്തുടരുകയാണ് എന്ന അഭിപ്രായം ആരെങ്കിലും ഒരൊറ്റ എണ്ണ എണീറ്റിട്ടില്ല. അനീഷിന്റെ എടുത്തു ചോദിച്ചപ്പോ അനീഷ് അത് കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ കണ്ടതാണ്, ഈവൻ ജയിലിൽ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ശല്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. പാവക്കേസ്, ഏത് പാവ? അതൊന്നുമില്ല. പിന്നീട് ആര്യന്റെ അടുത്തോ അവൻ അവളെ കിറ്റെടുത്ത് കളഞ്ഞില്ലേ, അതൊക്കെ നിങ്ങൾ അങ്ങോട്ട് സോൾവ് ചെയ്ത് പിന്നെ ഹാപ്പി കൊടുത്തൊന്ന് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സോൾവ് ആവുള്ളൂ. അതായത് ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ anumol ഇട്ട് കൊടുക്കുകയാണ് വീണ്ടും. അവര് ആ ഒരു ചെന്നായി കൂട്ടങ്ങളുടെ ഇടയിലേക്ക് ഈ anumol എടുത്ത് ഇട്ട് കൊടുക്കുകയാണ് വീണ്ടും. ചെന്നായി കൂട്ടങ്ങൾക്ക് ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തു, നിങ്ങൾ എന്ത് വേണോ ചെയ്തോളൂ. മനസ്സിലായോ? അപ്പൊ ഇവരുടെ ആ ഇമോഷൻ വെച്ച് ഇവർക്ക് എന്ത് ചെയ്യണം, ഇവർക്ക് കണ്ടന്റ് ഉണ്ടാക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇവരെ വഴക്ക് പറഞ്ഞു എന്നിരിക്കട്ടെ, ഈ പറയുന്ന വീഡിയോസ് കാണിച്ചു കൊടുക്കുക, എല്ലാത്തിന്റെയും വീഡിയോസ് കാണിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ട് ഈ വീഡിയോസ് കാണിച്ചു കൊടുത്തില്ല? ഈ വീഡിയോസ് കാണിച്ചു കൊടുക്കുമ്പോൾ മനസ്സിലാവും എത്ര ഭീകരമായിരുന്നു.
അനുമോളുടെ ബാക്കിലേയും നടന്ന് ടോർച്ചർ ചെയ്തത്, ബുള്ളി ചെയ്തത് എത്ര ഭീകരമായിരുന്നു എന്ന് ഇവർക്ക് പോലും ഒരു തിരിച്ചറിവുണ്ടാവും. ഈ പറയുന്ന ബുള്ളി ഗ്രൂപ്പിന്, ഈ പാവാട ഗ്രൂപ്പിന് ഒരു തിരിച്ചറിവുണ്ടാവും. ആ തിരിച്ചറിവ് വന്നാൽ എന്ത് സംഭവിക്കും? അവര് ബുള്ളി ചെയ്യില്ല, നിർത്തും. മനസ്സിലായോ? ഇങ്ങനെ ഒരു ഭീകരമായ ഈ പറയുന്ന പിന്നെ ചീവീടായിക്കോട്ടെ കക്കൂസ് ആയിക്കോട്ടെ ഇവരെല്ലാരും കൂടി ബാക്കിലെ നടന്ന് നിരന്തരം കാണിച്ച കുറെ കാര്യങ്ങളുണ്ട്. ഇന്ന് ആ പറയുന്ന അവളുടെ പാവേനെ തലകുത്തി കെട്ടിത്തൂക്കിയിട്ടു. എന്നിട്ട് ആ വട്ടൻ ആര്യൻ അവിടെ കിടന്ന് കിണുകിണ കിണിക്കുന്നത് കണ്ടു. മനസ്സിലായോ? ഇതൊക്കെ ഇവർക്ക് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്താൽ അവർക്ക് ആ ഭീകരാവസ്ഥ മനസ്സിലാവും. പ്രേക്ഷകര് ഇത് കണ്ട് നമുക്ക് എഗെയിൻസ്റ്റിലാണെന്ന് അവർ മനസ്സിലാക്കും. അതൊരിക്കലും അവർ മനസ്സിലാക്കരുത്. ഇത് തന്നെയാണ് അതിന്റെ സത്യാവസ്ഥ. അവരൊരിക്കലും മനസ്സിലാക്കരുത് നിങ്ങൾ പുറത്ത് നെഗറ്റീവ് ആണ്, നിങ്ങൾ ഈ ചെയ്യുന്നതെല്ലാം പ്രേക്ഷകര് നല്ല രീതിയിൽ നിങ്ങൾക്ക് തെറിവിളി തരുന്നുണ്ട് എന്ന് ഇവര് മനസ്സിലാക്കരുത്. ഇവര് വീണ്ടും കണ്ടിന്യൂ ചെയ്യണം. ഇവർ മനസ്സിലാക്കിയാൽ ഇവര് നാളെ ചെയ്യില്ല, അവരെ കണ്ടന്റ് തീർന്നു. ഇപ്പൊ anumol അവിടെ കിടന്ന് കരച്ചിൽ കൂടുകയോ അവൾക്ക് സങ്കടം വരികയോ അവൾ കരയുകയോ അവൾ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ അവൾ ആരെങ്കിലും എന്തെങ്കിലും പറയും, അതൊക്കെ അവരൊക്കെ കണ്ടന്റാണ്. മനസ്സിലായോ? അപ്പൊ anumol അങ്ങനെ തന്നെ ഇട്ടു കൊടുക്കുകയാണ്. ഈ ചെന്നായിയുടെ ഇടയിൽ വീണ്ടും ഇട്ടു കൊടുത്തു, എന്നാ പിടിച്ചോ, ഇതാ കിടപ്പുണ്ട്, നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ ചെയ്തത്. lalettan വരെ പറഞ്ഞല്ലോ, lalettan ഒരു പ്രശ്നവുമില്ല, 24 മണിക്കൂറും പട്ടിയെന്ന് വിളിക്കാം, പട്ടിയുടെ മോന്തയെന്ന് വിളിക്കാം, മറ്റത് വിളിക്കാം, മറിച്ചത് വെക്കാം, ഒക്കെ ചെയ്യാം. മനസ്സിലായോ? ഒരു പ്രശ്നവുമില്ല. പിന്നെ anumol ഈ പറഞ്ഞ ലിപ്സ്റ്റിക്കിൽ ഇങ്ങനെ ലിപ്പിൽ ഇങ്ങനെ തൊട്ടത് ഭയങ്കര വലിയ കുറ്റമാണ്. പക്ഷെ പിന്നെ ജിസേൽ ചെയ്ത റിഫ്ലക്ഷനാണ്, അതൊരു റിഫ്ലക്ഷനിൽ ഉണ്ടായ ഒരു സംഭവം മാത്രമാണ്. അതെനിക്ക് മനസ്സിലായി എന്ന lalettan പറയുന്നത്. സീസൺ 4-ലും അങ്ങനെ റിഫ്ലക്ഷൻ ആണ് നടന്നത്, പക്ഷെ മറ്റവരെ പറഞ്ഞു വിട്ടു. അപ്പൊ ഇവിടെയും ഈ പറയുന്ന ജിസേലിനെ പറയുമ്പോൾ ഇപ്പോഴും ജിസേലിനാണെങ്കിൽ കൊഞ്ചി കൊഴയാണ്. lalettan എന്ന് പറയുമ്പോൾ ഇവിടെ കൂടിയൊക്കെ ഇങ്ങനെ തേൻ ഒഴുകും പോലെയാണ് ജിസേൽ സംസാരിക്കുന്നത്. അതുപോലെ തന്നെയാണ് lalettan സംസാരിക്കുന്നത്. ജിസേലിനെ പറയുമ്പോൾ പിന്നെ അവിടെ ഇവിടെയും തൊടാതെയാണ് സംസാരിക്കുന്നത്. രണ്ടുപേർക്കും ഈ പറയുന്ന രണ്ടുപേർക്കും ഒരേ ശിക്ഷ കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും 2 മണിക്കൂർ ജയിലിൽ കിടക്കുകയും രണ്ടുപേരുടെ ബാഡ്ജ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്ത് ചെയ്യണം, അതായത് anumol ജിസേലിന്റെ ബാഡ്ജും മറ്റവള് തിരിച്ചും കുത്തിക്കൊണ്ട് നടക്കണം ഒരാഴ്ച. മനസ്സിലാണല്ലോ? ഇവരെ രണ്ടുപേരും ഡയറക്റ്റ് നോമിനേഷനിൽ ഇടുകയും ചെയ്തു. ഇത്രയാണ് ചെയ്തത്. രണ്ടുപേരും ചെയ്ത കുറ്റം ഒന്നാണ്, രണ്ടുപേർക്കും ശിക്ഷയും കൊടുത്തു. പക്ഷെ വഴക്ക് പറഞ്ഞപ്പോ കൂടുതൽ anumol കൊടുത്തു. anumol അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പൈസയെ കൊടുത്ത് തിരിച്ചു പോകുന്നു. എന്തിനി പൈസയൊക്കെ എനിക്ക് എത്ര രൂപയ്ക്ക് തരാനുണ്ട്, അതൊക്കെ ഞാൻ കൊടുത്തിട്ട് ഞാൻ പോകും, ഇനി എനിക്ക് വയ്യ എന്നുള്ള. കാരണം ഒരു പരിധി വരെ നോക്കിയപ്പോ ഇനി ഈ lalettan ന്റെ എപ്പിസോഡിലെങ്കിലും വന്ന് അവരെ രണ്ട് വഴക്ക് പറയുന്നതും കാണുമ്പോൾ എനിക്ക് സമാധാനമാവും എന്ന് വിചാരിച്ചിരുന്നപ്പോ തിരിച്ച് ഉൾട്ട ഇവൾക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ? ഇവൾക്ക് തന്നെ നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇവരുടെ ആ ഒരു മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞ പ്രേക്ഷകരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സ് വെച്ചും കൂടിയാണ് അവർ കളിക്കുന്നത്. അതുമല്ല, അവിടെയുള്ള ഇപ്പോ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ നെഗറ്റീവ് ആവാനുള്ള ഒരു ചാൻസും കൂടി അവരുണ്ടാക്കുകയാണ്. മനസ്സിലായി? ഇപ്പം ഈ ആഴ്ചയൊക്കെ നല്ല TRP കൂടിയിട്ടുണ്ടാവും. കാരണം ഈ പറയുന്ന anumol ബുള്ളി ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ കണ്ടോ കൊണ്ട് ദേഷ്യപ്പെട്ടെങ്കിലും അവനെ കണ്ടോ എന്ന് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ കയറി.
ഇതവർ പറഞ്ഞ് റിവീൽ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ കയറത്തില്ല. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ ആ മൈൻഡ് ഗെയിം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവരെ കൊണ്ട് വീണ്ടും എന്ത് ചെയ്യിക്കണം, ഈ ഒരു സംഭവം വീണ്ടും വീണ്ടും ചെയ്യിപ്പിക്കുക. Very simple. പിന്നെ ആ പറയുന്ന ആ ഒരു വാക്ക്, ചൈനീസ് വാക്ക്, ഇവർ പറയുന്നത് പ്രാങ്ക് ആണെന്ന് കുറെ കമന്റുകൾ വന്നു. പ്രാങ്ക് ആണെന്ന്. ഈവൻ എന്ത് പ്രാങ്കായാലും ഒരാളെ ഫ്രണ്ടിൽ വന്നിട്ട് അതൊരു തെറി എന്നുള്ള രൂപേണ സദാസമയം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴേ, പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ എനിക്കൊന്നില്ല അത് ഒരു പൂർണ്ണമായിട്ടൊരു പ്രാങ്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇവർ കേൾക്കാതെ തന്നെ ഇവർ പലപ്പോഴും രഹസ്യമായിട്ട് അങ്ങനെ വിളിക്കരുത് വിളിക്കരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രണ ഫാത്തിമയെ അവത്ത് വിട്ടിരിക്കുകയാണ്. രണ ഫാത്തിമയെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിരിക്കുന്ന പെൺകുട്ടി. ഒരു അർത്ഥത്തിൽ പറഞ്ഞ രണ ഫാത്തിമയെ അവർ കൊല്ലുകയാണ്. രണ ഫാത്തിമയെ അത്രയ്ക്ക് വീണ്ടും നെഗറ്റീവിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. രണ ഫാത്തിമയ്ക്ക് എല്ലാം പറഞ്ഞു, അവൾ ചെയ്തത് എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചോ? ഏതെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചോ? ഇല്ല. ഒരൊറ്റ തെറ്റ് പോലും രണ ഫാത്തിമ ഇത്രയും ഈ കിടന്ന് ചൊറിഞ്ഞിട്ട് പോലും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അതിനർത്ഥം എന്താണ്? രണ ഫാത്തിമയ്ക്ക് അവർ ആ ലൈസൻസ് കൊടുക്കുകയാണ്, നീ കണ്ടിന്യൂ ചെയ്തോ. ഇത് തിരിച്ച് anumol പറഞ്ഞപ്പോ anumol അവരെ വീട്ടുകാരെ പറഞ്ഞു, നാട്ടുകാരെ. രണ ഫാത്തിമ പറഞ്ഞിട്ടില്ലേ വീട്ടുകാരെ? അക്ബർ വന്ന് അവിടെ നിന്ന് പറയണ അവന്റെ ഭാര്യയും ഒക്കെ അവനെയും ഭാര്യയും കൂടി പിരിയിപ്പിക്കുന്നു. അങ്ങനെ എപ്പോഴാ പറഞ്ഞത്? ഞാൻ കേട്ടില്ല അങ്ങനെയൊന്നും പറയുന്നത്. anumol അപ്പൊ പറയുന്നതുകൊണ്ട് ഞാനതങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അവരൊക്കെ അവർ പറയുന്ന കള്ളങ്ങളൊക്കെ സംഭവിച്ചിരുന്നു, ആ ശരിയാണ്, ഇരി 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 എന്നുള്ളതാണ്. വേറെ എന്ത് പറയാൻ? പിന്നെ ആ കൂടി പറയാനുള്ളത് ആര്യനിട്ട് ഒന്ന് കൊടുത്തു. അത് ചിലപ്പോ lalettan എ പറഞ്ഞുകൊണ്ടായിരിക്കും, lalettan ന്റെ തന്നല്ലോ, അതുകൊണ്ട് ആ വട്ടൻ ആര്യനിട്ട് ഒന്ന് കൊടുത്തു. എനിക്കിവിടെ എല്ലാം അറിയാം, എന്നെ ഇവിടെ പിടിച്ചിരുത്തിക്കുന്നത് വെറുതെ അല്ല, നീ എൻ്റെ അടുത്ത് കളിക്കാൻ വരരുത് എന്നുള്ളത്. അതായത് lalettan എ ചെറിയ രീതിയിൽ ചുരണ്ടിയപ്പോ, ഒരു ജസ്റ്റ് ഒന്ന് ചുരണ്ടിയപ്പോ lalettan എ നൊന്ത് അവിടെ കൊണ്ടു, അതിനെ ചുറ്റും മറുപടിയും കൊടുത്തു. മറ്റുള്ളവരെ ചൊറിയണതും മറ്റുള്ളവരെ ഇട്ട് ആക്രമിക്കുന്നതും കാണുമ്പോ ഇവരെന്തിനു ചൊറിയണ? പൈസ പണം കിട്ടിയില്ലേ? പണം വരുന്നുണ്ടല്ലോ, ആണല്ലോ. അപ്പൊ എന്തായാലും എനിക്കിത്രയൊക്കെ ഇതിനകത്ത് പറയാനുള്ളൂ. വേറെ പിന്നെ ജിസേലിന്റെ ഈ പറയുന്ന അവരെണ്ടും കെട്ടുപിടിക്കുന്നു, പിന്നെ thank you പറയുന്നു, സോറി പറയുന്നു, ജിസേലിന്റെ പെട്ടി കൊടുക്കുന്നു. പിന്നീട് എന്താണ്, lalettan ന്റെ ഒരു എപ്പിസോഡ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ അപ്പാനി വെരി ഗുഡ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു, വെരി സൂപ്പർ അപ്പാനി സൂപ്പർ എന്ന് പറഞ്ഞു. അക്ബർ അതിനേം കേട്ട് സൂപ്പർ. രണ ഫാത്തിമ ഒരു പ്രശ്നവുമില്ല, 100% പ്യുവർ ഗോൾഡ് ആണ് രണ ഫാത്തിമ. അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾ കൊടുത്തു. അപ്പോൾ വന്നു, എവിടെന്നോ വന്ന് പിന്നെ ഇരുന്ന് ഒരു കുറച്ചു നേരം ചെയ്തിട്ട് അങ്ങ് പോയി. ഇപ്പൊ ലൈവ് തുടങ്ങിയിട്ടുണ്ട്. അതായത് നാളെ lalettan ന്റെ എപ്പിസോഡൊന്നുമില്ല. ഇന്ന് 4-5 വൈഡ് കാർഡുകൾ കയറിയിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഗംഭീര അടി നടക്കുന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ പറഞ്ഞ് നമ്മൾ കണ്ടു, എന്തോ വന്യമായ അതാരൊക്കെ വന്യമായ ഏതോ പിന്നീട് വൈൽഡ് കാർഡുകൾ കയറുന്നു എന്ന് പറഞ്ഞു. വൈൽഡ് കാർഡൊക്കെ അറിയാം ആരാണ് കയറിയെന്നുള്ളത്.
അല്ലെ വന്യതയാണോ ഇനി മറ്റു പലതുമാണോ എന്ന് കയറിയിട്ട് പറയാം കേട്ടോ. എനിക്കങ്ങനെ തോന്നുന്നില്ല. അല്ലെ കയറിയിൽ ആരും വന്യതയായിട്ട് ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കയറിയതിന് ശേഷം അവിടെ നമ്മൾ ഈ പറഞ്ഞ പേഴ്സണലായിട്ട് അറിഞ്ഞുകൂടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും നാളെ വൈൽഡ് കാർഡുകൾ കയറുമ്പോഴെങ്കിലും ഈ കളിയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്നും ഈ പറയുന്നതൊക്കെ anumol ഉൾപ്പെടെ മറ്റുള്ളവർക്കെല്ലാം മനസ്സിലാകുമെന്നും പ്രതീക്ഷിക്കാം. anumolക്കൊരു മോറൽ സപ്പോർട്ട് കിട്ടുമെന്നും പ്രതീക്ഷിക്കാം. അല്ലാതെ അവിടെ കൂടാതെ കൂട്ടുകാരികളെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നവർക്കൊന്നും തറയേ ഉള്ളൂ. സമയം വരുമ്പോ മാറും, ഇനി തിരിച്ചു വന്നിട്ട് നീ അറ്റുന്നില്ല എന്നൊക്കെ പറയും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.